മാഷേ, ഞായറാഴ്ച എന്തിനാണ് കാറ്റഗിസം എടുക്കുന്നത്? ഇന്ന് തിരുവോണമല്ലേ? ഇന്ന് പല പള്ളികളിലും അധ്യാപകരോട്, കാറ്റഗിസം അധ്യാപകരോട് മാതാപിതാക്കൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ഇതിന് കാരണം എന്താണെന്നറിയാമോ? എല്ലായിടത്തും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ ദേശീയോത്സവമായി നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ എല്ലാ മേഖലകളിലും അവധി പ്രഖ്യാപിച്ചിട്ടും എന്തുകൊണ്ട് സൺഡേ കാറ്റഗിസം മാത്രം മുന്നോട്ട് പോകുന്നു? അതിനെന്തുകൊണ്ട് അവധി പ്രഖ്യാപിച്ചില്ല? ഇതാണ് പലരുടെയും ചോദ്യം. ഇതിനുള്ള കാരണം എന്താണെന്നറിയാമോ? നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ കാറ്റഗിസം പഠിക്കുമ്പോൾ അതെല്ലാം ഒരു വിദ്യാഭ്യാസ ലെവലിലാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ കാഴ്ചപ്പാട് അതല്ല. കഴിഞ്ഞ 10 വർഷമായി കാറ്റഗിസത്തെ കുറിച്ചുള്ള കാഴ്ചപ്പാട് സഭ മാറ്റിയിട്ടുണ്ട്. അതൊരു സ്കൂൾ ലൈഫല്ല, മറിച്ച് വിശ്വാസ പരിശീലനം എന്നാണ് ഇന്ന് മതബോധനം അറിയപ്പെടുന്നത്. എന്താണ് വിശ്വാസ പരിശീലനവും കാറ്റഗിസവും തമ്മിലുള്ള വ്യത്യാസം? കാറ്റഗിസം സ്കൂളുകൾ എന്ന് പറയുമ്പോൾ ഒരു അക്കാദമിക് ലെവലിൽ ഏറ്റവും നന്നായി പഠിക്കുന്നവർ, നന്നായി മാർക്ക് വാങ്ങുന്നവർ മുന്നോട്ട് വരുന്നു എന്നുള്ളൊരു കൺസെപ്റ്റാണുള്ളത്. എന്നാൽ വിശ്വാസ പരിശീലനം അങ്ങനെയല്ല. വിശ്വാസ പരിശീലനം എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ ക്ലാസ് റൂമിന് പുറത്തും ആ കുട്ടിയെ പരിശീലിപ്പിച്ച് നല്ലൊരു ക്രിസ്ത്യാനിയായി രൂപാന്തരപ്പെടുത്തുക എന്നൊരു ലക്ഷ്യമാണ് ഇന്നുള്ള വിശ്വാസ പരിശീലനത്തിന്റെ അടിസ്ഥാനം. ഇനി ചിന്തിക്കുക, ഞായറാഴ്ച എന്ന് പറയുന്നത് കർത്താവിൻ്റെ ദിവസമാണ്. ഞായറാഴ്ച ദിവസം ആചരണം മാറ്റിവെച്ചിട്ട് ഓണം ആഘോഷിക്കാൻ വിടുമ്പോൾ നാം കുട്ടികളിൽ കൊടുക്കുന്ന മെസ്സേജ് എന്താണ് ചിന്തിച്ചിട്ടുണ്ടോ? അതായത് നമ്മുടെ ആഘോഷങ്ങളും നമ്മുടെ മറ്റുത്സവങ്ങളും കടന്നു വരുമ്പോൾ ഞായറാഴ്ചയ്ക്ക് പ്രസക്തിയില്ല, ഞായറാഴ്ച പള്ളിയിലേക്ക് വരണ്ട, ഞായറാഴ്ച കുർബാനയ്ക്ക് പോകണ്ട എന്നൊരു മെസ്സേജ് കൊടുക്കാനല്ലേ ഇതിനുപകരിക്കുള്ളൂ. കഴിഞ്ഞ ഞായറാഴ്ച സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ ജനനത്തിരുന്നാളായിരുന്നു. ഈ ജനനത്തിരുന്നാളിന് ആരും എന്തുകൊണ്ട് അവധി ചോദിച്ചില്ല? ഇന്ന് മാതാവിന്റെ ജനനത്തിരുന്നാളല്ലേ, അതുകൊണ്ട് അവധി പ്രഖ്യാപിച്ചുകൂടെ കാറ്റഗിസത്തിന് എന്ന് ആരും ചോദിച്ചില്ല. തിരുവോണം വന്നപ്പോഴാണ് നമ്മൾ ചോദിക്കുന്നത് എന്തിനാണ് കാറ്റഗിസം എന്ന്. എന്താ കാരണം? ഇതിന്റെ കാരണം നമ്മുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികളെ വിശ്വാസ പരിശീലനത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരികയും വിശ്വാസം അവൻ്റെ ഉള്ളിൽ ജനിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഇന്നത്തെ വിശ്വാസ പരിശീലനത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് തിരുവോണനാളായിട്ട് പോലും ലോകം മുഴുവൻ അല്ലെങ്കിൽ കേരളം മുഴുവൻ ഉത്സവാന്തരീക്ഷത്തിലായിട്ട് പോലും നമ്മുടെ കാറ്റഗിസം നമ്മൾ തടസ്സപ്പെടുത്താത്തത്. കാരണം ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് വരണമെന്നുള്ളത് ഏതൊരു ക്രിസ്ത്യാനിയുടെയും കടമയാണ്.
ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസമാണെന്നും അത് കർത്താവിൻ്റെ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കണമെന്നും കർത്താവിൻ്റെ കാര്യങ്ങൾക്ക് പഠിക്കാനുള്ളതാണെന്നും അത് എന്ത് ഉത്സവമുണ്ടെങ്കിലും എന്ത് ആഘോഷമുണ്ടെങ്കിലും മാറ്റിവെക്കാൻ പാടില്ലെന്നുള്ളതും കുട്ടികളുടെ ഉള്ളിലേക്ക് വ്യക്തമായി ബോധ്യം കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല അവസരമാണ് അടുത്ത തിരുവോണ നാളിലുള്ള കാറ്റഗിസം. ഇനി മനസ്സിലാക്കുക, നാം ഈ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയോ അല്ലെങ്കിൽ കാറ്റഗിസം ഇല്ല എന്ന് പറഞ്ഞു എന്ന് കരുതുക. എത്ര കുട്ടികൾ പള്ളിയിലേക്ക് വരും? ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ ആ ഒരു അവസ്ഥയെക്കുറിച്ച്? ഇന്ന് ഇഷ്ടംപോലെ അവധി ദിവസങ്ങളുണ്ടല്ലോ. ഈ അവധി ദിവസങ്ങളിൽ പള്ളിയിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണം നിങ്ങളൊന്ന് എടുക്കുക. ഇന്ന് കുട്ടികളെ ദേവാലയത്തോട് ചേർത്ത് നിർത്തേണ്ടത്, പ്രത്യേകം ഞായറാഴ്ച ചേർത്ത് നിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ ഒരിക്കലും ഞായറാഴ്ച ആചരണം തിരുവോണത്തിനോ തിരുവോണം ഞായറാഴ്ച ആചരണത്തിനോ തടസ്സമാകാൻ പാടില്ല. നമ്മളിത് മനസ്സിലാക്കണം. ഇപ്പൊ പലരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്, അച്ഛാ നമ്മുടെ പള്ളികളിലെ തിരുവോണം നാളല്ലേ, അപ്പൊ കാറ്റഗിസം നമുക്ക് ഓണാഘോഷം വരുന്ന മാറ്റാം, കാറ്റഗിസം പഠിപ്പിക്കണ്ട. ഒരു പള്ളിയിൽ പറഞ്ഞ ഇപ്രകാരമാണ്, ഞായറാഴ്ച കുട്ടികൾ കുർബാന വേണ്ട, ഒരു കുർബാന മതി, അതിനുശേഷം ഓണാഘോഷങ്ങൾ, കളികൾ, അതിനുശേഷം സദ്യ, ഇങ്ങനെ നമുക്ക് അവസാനിപ്പിക്കാം. ഒരു PTA president വന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പൊ വേറൊരു ഇടവകയിൽ ഇപ്രകാരം പറയുകയാണ്, അച്ഛാ എല്ലാ കൊല്ലവും ഞങ്ങൾ തിരുവാതിരക്കളി ഓണത്തിന് നടത്താറുള്ളതാണ്, ഈ വർഷവും തിരുവാതിരക്കളി നടത്തണം. രണ്ട് കാര്യത്തിനും അച്ഛൻ തടസ്സം പറഞ്ഞു. അപ്പൊ ജനങ്ങൾ മുഴുവൻ ഇതാ മുറുമുറുപ്പായി, ഇങ്ങനെ ഒരു വികാരി അച്ഛൻ പാടോ എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യം ചെയ്യലായി. അപ്പൊ എന്താണ് ഈ കൺസെപ്റ്റിന്റെ പ്രശ്നം? എവിടെയാണ് നമുക്ക് വഴിതെറ്റി പോയത്? അതായത് നാം ഓണം ആഘോഷിക്കാനുള്ള, ഉത്സവങ്ങൾ ആഘോഷിക്കാനുള്ള ഒന്നാണ് കാറ്റഗിസം എന്ന രീതിയിൽ കണ്ടു തുടങ്ങി. കൂട്ടായ്മയുടെ ഉത്സവം മാത്രമായിട്ട് കാറ്റഗിസത്തിനെ കണ്ടു തുടങ്ങി. അത് ഈ കഴിഞ്ഞ നാളുകളിലായി നാം പഠിപ്പിക്കുന്ന വിശ്വാസ പരിശീലനത്തിന്റെ പ്രശ്നമായിട്ട് തന്നെ ഞാൻ കാണുന്നത്. എന്താ കാരണം? ഓരോ മാസങ്ങളിലും ഓരോ ആഘോഷങ്ങൾ സെറ്റ് ചെയ്യും. ഈ ആഘോഷങ്ങൾക്ക് വേണ്ടി കുട്ടികളെ ഒരുക്കും. ഇങ്ങനെ കുട്ടികൾ ഒരുങ്ങി അവരുടെ ഉള്ളിൽ കയറുന്ന ചിന്ത എന്താ? പള്ളി എന്ന് പറഞ്ഞാൽ ആഘോഷിക്കാനുള്ള സ്ഥലമാണ്, പള്ളി എന്ന് പറഞ്ഞാൽ ഉത്സവത്തിനുള്ള സ്ഥലമാണ്, പെരുന്നാളിനുള്ള സ്ഥലമാണ്, ക്രിസ്മസ് ആഘോഷിക്കുവാൻ അല്ലെങ്കിൽ ഡാൻസ് കളിക്കുവാൻ ഇതിനുള്ള സ്ഥലമാണ് പള്ളി എന്ന രീതിയിലെ നമ്മുടെ കുട്ടികൾ മാറി തുടങ്ങി. ഇതിന്റെ ഭവിഷ്യത്ത് എന്താണ്? ഇവർ തന്നെ അതിനുശേഷം സംഘടനാ പ്രവർത്തനങ്ങളിൽ പോകുമ്പോൾ അടുത്ത പ്രോഗ്രാം എന്താണ് എന്നാണ് അവർ ചിന്തിക്കുന്നത്. എങ്ങനെ നന്നായി കൊഴുപ്പിക്കാം, എങ്ങനെ നന്നായി കുട്ടികളെ തങ്ങളുടെ സംഘടനയിലോ അല്ലെങ്കിൽ ചേർത്ത് നിർത്താം, ഇത് മാത്രമായി ചിന്ത. അപ്പോൾ ആദ്യമേ മനസ്സിലാക്കണം, നമ്മുടെ ഹൃദയഭാരങ്ങൾ ഇറക്കി വെക്കാനുള്ള വിശുദ്ധ ബലി നടക്കുന്ന സ്ഥലമാണ് ദേവാലയം. അതിനാണ് പ്രധാനം. ഓരോ കുടുംബങ്ങളും ആശ്രയം തേടി കർത്താവിന് മുമ്പിൽ ഇരിക്കേണ്ട സ്ഥലമാണ് ദേവാലയം. ഈ ഒരു കൺസെപ്റ്റിനപ്പുറത്തേക്ക് ഉത്സവങ്ങളും ആഘോഷങ്ങളും മാത്രമുള്ള ഒരു സ്ഥലമായി മെല്ലെ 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 നമ്മുടെ ദേവാലയങ്ങൾ മാറുന്നത് വലിയൊരു അപകടകരമായ ഭീഷണി തന്നെയാണ്. അതായത് ഇന്ന് പലപ്പോഴും കാറ്റഗിസം എന്ന് പറയുന്നത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അതുപോലെ അധപതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായി ആ കാഴ്ചപ്പാടിൽ നോക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ ഓണമല്ലേ, ഓണമാണെങ്കിൽ ഉത്സവം ആഘോഷിക്കാം, ഓരോ അധ്യാപകർക്ക് ചാർജ് കൊടുക്കുന്നു, എല്ലാം ചെയ്യുന്നു, അടിപൊളിയാക്കുന്നു. ഈ ഒരു കാഴ്ചപ്പാട് മാറ്റേണ്ട സമയമായി. കാറ്റഗിസത്തിന് കാറ്റഗിസത്തിന്റെ പ്രാധാന്യം കൊടുക്കണം. അത് ഓണത്തിൻ്റെ അന്ന് നടക്കുമ്പോൾ ഓണാഘോഷം, ക്രിസ്മസിന് നടക്കുമ്പോൾ ക്രിസ്മസ് ആഘോഷം, അല്ലെങ്കിൽ മാതാവിൻ്റെ പെരുന്നാൾ വരുമ്പോൾ മാതാവിൻ്റെ ആഘോഷം, കൊന്ത നിർമ്മാണം, ഇങ്ങനെ ലെവലിലേക്ക് മാറാതെ യഥാർത്ഥ വിശ്വാസം പഠിപ്പിക്കുന്ന സ്ഥലമായി കാറ്റഗിസം ക്ലാസ്സുകൾ മാറണം. കർത്താവ് ആരാണെന്നുള്ള ബോധ്യം കുട്ടികളും മനസ്സിലാക്കി കൊടുക്കേണ്ട സാഹചര്യം ഒരുക്കണം. കർത്താവിൻ്റെ ദിവസം എങ്ങനെ പരിശുദ്ധമായി ആചരിക്കണമെന്ന് ബോധ്യം ലഭിക്കേണ്ട സ്ഥലമായി കാറ്റഗിസം മാറണം. അതുകൊണ്ട് തിരുവോണ നാളിൽ കാറ്റഗിസം നടത്തുമ്പോൾ ഈ വക കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കി കൊടുക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇനി മറ്റൊരു വിഷയം എന്നറിയാമോ? ഒരിക്കൽ ഒരു വികാരിയച്ഛൻ, ആ വികാരിയച്ഛൻ ആളുകളെല്ലാം പറഞ്ഞു, അച്ഛാ നമുക്ക് ഓണം ആഘോഷിക്കാം. അപ്പോൾ അച്ഛന് സന്തോഷമായി, കൊള്ളാം, കുഴപ്പമില്ല, നമുക്കൊരു കൂട്ടായ്മ കിട്ടുന്നതിന് വേണ്ടി ഓണം ആഘോഷിക്കുന്നത് നല്ലത് തന്നെ. പൂക്കള മത്സരം. അപ്പോൾ ഓരോ ക്ലാസ് റൂമിൽ ക്ലാസ്സുകളായിട്ട് പൂക്കള മത്സരം റെഡിയാക്കി. ആ റെഡിയാക്കുമ്പോൾ പറഞ്ഞു, ഒരു കണ്ടീഷൻ വെച്ചു, എന്താ, നമുക്ക് കുറേ ഐക്കൺസ് ഉണ്ട്, സഭയുടേതായ ഐക്കൺസ്, അപ്പവും വീഞ്ഞും കാസയും പീലാസയും, അതുമല്ലെങ്കിൽ വിശുദ്ധ കുർബാനയുടെ ഐക്കൺസ്, അങ്ങനെ പരിശുദ്ധ തൃത്വത്തിൻ്റെ ഐക്കൺസ്, ഇങ്ങനെയുള്ള കുറേ ഐക്കൺസ് ഉണ്ട്. ഈ ഐക്കൺസ് പൂക്കളങ്ങളിൽ വരിക, അപ്പോൾ അതിന് നല്ല മാർക്ക് ലഭിക്കും എന്ന രീതിയിൽ ആദ്യം പൂക്കള മത്സരം കഴിഞ്ഞു. അടുത്ത വർഷമായി ഇപ്പം ഐക്കണുകളുമില്ല, ഒന്നുമില്ല, പൂക്കളം മാത്രമായി. അപ്പം അച്ഛൻ പറഞ്ഞു, ഒരു കുരിശെങ്കിലും നടുവിലൊന്നും വരച്ചു വയ്ക്കും. അപ്പൊ കുരിശിട്ടുള്ള പൂക്കളമായി. പിറ്റത്തെ വർഷം കടന്നു ചെന്നു. പിറ്റത്തെ വർഷം കടന്നു ചെന്നപ്പോൾ കുരിശ് പോലും ഇല്ലാത്ത പൂക്കളങ്ങളായി. അപ്പോൾ പിറ്റത്തെ വർഷം അച്ഛൻ ചിന്തിച്ചു, എന്തിനാണ് ഈ പൂക്കള മത്സരം പള്ളിയിൽ നടത്തുന്നത്, എന്താണ് അതിന്റെ പ്രസക്തി, അതുകൊണ്ട് ഓണാഘോഷം വേണ്ട. അതോടെ ഏയ് ഇത് ഞങ്ങളുടെ അവകാശമാണ്, എല്ലാ കൊല്ലവും ഞങ്ങൾ നടത്തുന്നതാണ് പള്ളിയിൽ പൂക്കള മത്സരം, അത് ഞങ്ങൾക്ക് നടത്തണം. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങി എവിടെ അവസാനിച്ചു എന്ന് ചിന്തിച്ചു നോക്കൂ. ഇതിനർത്ഥം പള്ളിയിൽ നിന്ന് പൂക്കളങ്ങളെല്ലാം മാറ്റണമെന്നാണോ, ഓണാഘോഷം മാറ്റണമെന്നാണോ? അല്ല. എന്നാൽ യഥാർത്ഥത്തിൽ ഓണം ആഘോഷിക്കേണ്ടത് പള്ളിയിലകത്തല്ല, പള്ളിയിലല്ല. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം? ഓണം ഒരു ദേശീയ ഉത്സവമാണ്, അത് മതപരമായ ഉത്സവമല്ല. പള്ളിയിൽ ക്രിസ്ത്യാനികൾ മാത്രം ചേർന്ന് ആഘോഷിക്കുന്ന ഉത്സവമായി ഓണത്തെ മാറ്റാൻ പാടില്ല. ഓണത്തിന്റെ കൺസെപ്റ്റേ അതല്ല. ഓണം നാനാജാതി മതസ്ഥരായ വ്യക്തികൾ ഒരുമിച്ച് ഓണക്കളികളിൽ ഏർപ്പെട്ട് ഓണം ആഘോഷിക്കുന്ന ഉത്സവമായി മാറണം. അതല്ലാതെ പള്ളിയുടെ അകത്ത് ക്രിസ്ത്യാനികൾ മാത്രം ആഘോഷിക്കുന്ന ഉത്സവമായി മാറുമ്പോൾ അവിടെ ഞങ്ങളൊരു പക്ഷം നിങ്ങൾ വേറെ പക്ഷം എന്ന രീതിയിൽ വേർതിരിവുണ്ടാകുന്നു. ഈ ഒരു ഭവിഷ്യത്ത് ഓണം പള്ളിയിൽ ആഘോഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നവർ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല?
ഇത്രയധികം ലിബറലാണ് എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയിൽ ഓണം ആഘോഷിക്കണമെന്ന് പറയുന്നവർ എന്തുകൊണ്ട് ഇത് ചിന്തിക്കുന്നില്ല? ഇനി ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം പള്ളിയിൽ ഓണം ആഘോഷിക്കാൻ പാടില്ലെന്നാണോ? ഒരിക്കലുമല്ല. പള്ളിയിൽ ഓണം ആഘോഷിക്കുകയോ ആഘോഷിക്കാതിരിക്കുകയോ ചെയ്യാം. നമ്മുടെ പള്ളികളിലെ കൂട്ടായ്മ വളർത്തണമെന്നുള്ള ആ രീതിയിൽ ഒരു വൈദികൻ ചിന്തിക്കുകയാണ്, വികാരി ചിന്തിക്കുകയാണ്, ആ ഓണം നമുക്ക് ആഘോഷിക്കാം, ഒരു കൂട്ടായ്മയൊക്കെ ആവട്ടെ എന്ന രീതി ചിന്തിക്കുകയാണെങ്കിൽ അത് നല്ലത് തന്നെയാണ്. എന്നാൽ ഒരു വികാരി ചിന്തിക്കുകയാണ്, എന്തിനാ ഈ പള്ളിയിലേക്ക് ഓണം കയറ്റിക്കൊണ്ടുവരേണ്ട ആവശ്യം, ആ പള്ളിക്ക് പുറത്ത് ആഘോഷിക്കട്ടെ, എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കട്ടെ എന്നൊരു വൈദികൻ ചിന്തിക്കുകയാണെങ്കിൽ, ആ വികാരി തീരുമാനിക്കുകയാണെങ്കിൽ അതാണ് അതിൻ്റെ പ്രസക്തി. അതാണ് വികാരി അച്ഛൻ്റെ റോൾ എന്ന് പറയുന്നത്. ഇടയൻ എന്നതിൻ്റെ റോൾ അതാണ്. അത് ഒരു ഇടവകയ്ക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് ഇടയൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ആത്മീയ കാര്യങ്ങൾ ഒരു ഇടവകയ്ക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കാനുള്ള മുഴുവൻ ഉത്തരവാദിത്വം ആ ഇടവകയുടെ വികാരി അച്ഛൻ്റെ ചുമതലയിലാണ്. അല്ലാതെ ജനങ്ങൾ സമ്മർദ്ദം ചെലുത്തി നടത്തേണ്ട ഒന്നല്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഞായറാഴ്ച ദിവസം കാറ്റഗിസത്തിന് കുട്ടികളെ വിടുമ്പോൾ, ഞായറാഴ്ച നമ്മുടെ ദേവാലയങ്ങളിൽ ഓണം ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെല്ലാം ഉണ്ടാകണം. അല്ലാതെ എന്തുകൊണ്ട് ഞായറാഴ്ച ആചരണം മാറ്റി വെച്ചുകൂടാ, തിരുവോണമല്ലേ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് എന്താണ് ഏറ്റവും വലിയ പ്രാധാന്യം? സഭയാണോ, ക്രിസ്തുവാണോ, വിശുദ്ധ കുർബാനയാണോ, കാറ്റഗിസമാണോ, അതോ തിരുവോണമാണോ എന്നുള്ളൊരു ചോദ്യമാണ് അറിയാതെ നമ്മൾ നമ്മുടെ കുട്ടികളുള്ളിൽ പാകിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു ബോധ്യം കൂടിയും നമ്മൾ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.